ത്രിയേക ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബഹുമാന്യരായ വൈദിക സഹോദരങ്ങളെ, സ്നേഹമുള്ള ക്നാനായ സമുദായ അംഗങ്ങളെ, സമുദായത്തിലെ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നൽകിയ വീഡിയോ സന്ദേശത്തെ വിമർശിച്ചുകൊണ്ടും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ പ്രതിയാക്കി കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ കേസ് കൊടുത്ത സേവേറിയോസ് മെത്രാപ്പോലീത്തായുടെ നടപടിയെ ന്യായീകരിച്ചും കൊണ്ടുള്ള സമുദായ സെക്രട്ടറിയുടെ ഒരു വീഡിയോ മെസ്സേജ് കേൾക്കുവാൻ ഇടയായി. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും സാധാരണ ജനങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണ്. എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും തനിക്ക് മേൽപ്പെട്ട പൗരോഹിത്യ നൽവരം നൽകിയ പരിശുദ്ധ സിംഹാസനത്തിനെതിരെ കേസ് കൊടുക്കുന്നത് അധാർമികവും നീതിക്ക് നിരക്കാത്തതും മേൽപ്പെട്ട സ്ഥാന സ്വീകരണ സമയത്ത് വിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ മുട്ടുകുത്തി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മുമ്പാകെ ഏറ്റുപറഞ്ഞ് എഴുതി ഒപ്പിട്ടുകൊടുത്ത ശൽമൂസ അഥവാ സത്യപ്രതിജ്ഞ അതിന് വിരുദ്ധമാണ്. സേവറസ് മെത്രാപ്പൊലീത്തയെ ന്യായീകരിക്കുവാനായി സെക്രട്ടറി പറയുന്ന ഒരു കാര്യം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഏത് കേസാണ് കൊടുത്തത്? പരിശുദ്ധ ബാവായെ പ്രതിയാക്കി അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും കൽപ്പനകളും കോടതിയിൽ ചോദ്യം ചെയ്ത് കേസ് കൊടുത്ത് താൽക്കാലിക സ്റ്റേ വാങ്ങിയപ്പോൾ അതിനെതിരെ അപ്പീലല്ലേ പരിശുദ്ധ ബാവ കൊടുത്തത്? 2019-ൽ ലെബനോനിൽ നടന്ന ചർച്ചകളും അതിന് ശേഷം മസ്കറ്റിൽ നടന്ന സുന്നഹദോസിന്റെ തീരുമാനം അനുസരിച്ചാണ് 15 നിർദ്ദേശങ്ങൾ അടങ്ങിയ കൽപ്പന പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മെത്രാപ്പൊലീത്തന്മാർക്ക് നൽകിയത്. സെക്രട്ടറി പറയുന്നത് കേട്ടു, സുന്നഹദോസിന്റെ കാര്യം അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. സുന്നഹദോസിന്റെ നോട്ടീസ് മെത്രാപ്പൊലീത്തന്മാർക്ക് മാത്രമേ നൽകുകയുള്ളൂ എന്ന് സെക്രട്ടറി മനസ്സിലാക്കണം.
ഈ 15 നിർദ്ദേശങ്ങൾ നൽകിയപ്പോൾ ഒരു കാര്യം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വ്യക്തമായി കൽപ്പിക്കുന്നുണ്ട്. ഭരണഘടനാ കേസായ OS 506/2013-ന്റെ വിധി വരുന്നതുവരെ ഒരു താൽക്കാലിക ക്രമീകരണം മാത്രം. ഈ നിർദ്ദേശങ്ങൾക്കെതിരായി നിങ്ങളുടെ സ്വാധീനത്താൽ ചില വ്യക്തികൾ തിരുവല്ല, കോട്ടയം മുനിസിപ്പൽ കോടതികളിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ പ്രതിയാക്കി കേസുകൾ കൊടുത്തു. ഈ കേസിന്റെ സമൻസ് ലെബനോനിലെ പാത്രിയർക്ക അരമനയിൽ ലഭിച്ചപ്പോൾ തനിക്ക് വേണ്ടി കേസ് നടത്തുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പവർ ഓഫ് അറ്റോർണിയായി കമാൻഡർ ടി.ഒ. ഏലിയാസിനെ ചുമതലപ്പെടുത്തി. തിരുവല്ല മുനിസിപ്പൽ കോടതി പരിശുദ്ധ ബാവായുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാകുന്നത് താൽക്കാലികമായി സ്റ്റേ ചെയ്തപ്പോൾ കോട്ടയം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകി. ഇതൊരു സ്വാഭാവിക നടപടിയല്ലേ? തന്റെ കൽപ്പന കോടതി സ്റ്റേ ചെയ്തപ്പോൾ പരിശുദ്ധ ബാവ അനങ്ങാതെ ഇരിക്കണമായിരുന്നോ? അതാണോ സെക്രട്ടറി ഉദ്ദേശിക്കുന്നത്? പരിശുദ്ധ ബാവായുടെ അപ്പീലിൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതി മുനിസിപ്പൽ കോടതിയുടെ തീരുമാനം റദ്ദു ചെയ്യുകയും നിർദ്ദേശങ്ങളും കൽപ്പനകളും നൽകുവാൻ പരിശുദ്ധ ബാവായിക്ക് അധികാരമുണ്ടെന്ന് വിധിക്കുകയും ചെയ്തു. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ ഭരണഘടന പ്രകാരമുള്ള അധികാരങ്ങൾ കോടതി ശരിവെക്കുകയും ചെയ്തു. ഈ വിധിക്കെതിരെ വാദികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും പിന്നീട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. എങ്കിലും അതെല്ലാം മേൽക്കോടതികൾ തള്ളിക്കളഞ്ഞു. ഇതല്ലേ സത്യങ്ങൾ? ഈ നിർദ്ദേശങ്ങളിൽ എല്ലാവരും എല്ലാ കേസുകളും പിൻവലിക്കണമെന്നും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പിച്ചു. അതുപോലെ മേൽപ്പട്ടക്കാരെയും വൈദികരെയും സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അങ്ങനെ ചെയ്യുന്നവരുടെ മേൽ ശിക്ഷണ നടപടികൾ കൈക്കൊള്ളണമെന്നും നിർദ്ദേശിച്ചു. ഇതിൽ എന്ത് തെറ്റാണ് സെക്രട്ടറി കാണുന്നത്? സമുദായത്തിൽ സമാധാനം സംജാതമാകുന്നതിന് ഇതൊക്കെ അനിവാര്യമല്ലേ? എന്നാൽ സെക്രട്ടറിയുടെ ഭാഷ്യം ഇതൊക്കെ തുടരണമെന്നാണ്. കേസുകൾ തുടരുന്നത് അദ്ദേഹത്തിന് സന്തോഷമാണെന്ന് തോന്നുന്നു. ഈ വർഷം കേസുകൾ നടത്തിപ്പിന് സമുദായ ബഡ്ജറ്റിൽ 50 ലക്ഷം രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് കേട്ടു. അതുപോലെ മേൽപ്പട്ടക്കാരെയും പരിശുദ്ധ ബാവായെയും സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നത് കാണുന്നത് സെക്രട്ടറിക്കൊരു ആനന്ദമാണെന്ന് തോന്നുന്നു. ക്നാനായ സമുദായത്തിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് സ്നേഹവും സമാധാനവും നിലനിന്ന് കാണുവാൻ കാലം ചെയ്ത പരിശുദ്ധ സാക്കാ പ്രഥമൻ ബാവായും ഇപ്പോഴത്തെ അഫ്രേം ദ്വിതീയൻ ബാവായും നിരവധി ശ്രമങ്ങൾ പല തവണ നടത്തി. എന്നാൽ സേവോറിയോസ് തിരുമേനിയുടെ നിസ്സഹകരണം മൂലം ഒന്നും ഫലം കണ്ടില്ല. 2024 മെയ് മാസം സേവോറിയോസ് തിരുമേനിയുടെ രേഖാമൂലമുള്ള അനുവാദത്തോടെ ക്നാനായ ഭരണഘടനയുടെ ഏറ്റവും സുപ്രധാന വകുപ്പുകളായ അന്ത്യോക്യ സിംഹാസനവും ക്നാനായ സമുദായവും തമ്മിലുള്ള ബന്ധവും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്ക് സമുദായത്തിലുള്ള ഭരണഘടനാപരമായ അധികാരങ്ങളും ഭേദഗതി ചെയ്യുവാനായി ക്നാനായ അസോസിയേഷന്റെ ഒരു വിശേഷാൽ യോഗം കൂടുവാൻ തീരുമാനിച്ചപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇടപെടുകയും സേവേറിയോസ് തിരുമേനി കൊടുത്ത അനുമതി പിൻവലിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ അറിയിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. 16-ാം തീയതി നടന്ന വീഡിയോ കോൺഫറൻസിലും ഇത് തന്നെയാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പിച്ചത്. ഒരു ദിവസം പരിശുദ്ധ ബാവ കാത്തിരുന്നു. എന്നാൽ സേവേറിയോസ് തിരുമേനി പരിശുദ്ധ ബാവായുടെ നിർദ്ദേശം അവഗണിച്ചു. പിറ്റേ ദിവസം, അതായത് മെയ് 17-ാം തീയതി പരിശുദ്ധ ബാവ അദ്ദേഹത്തെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഈ സസ്പെൻഷൻ ഒരു താൽക്കാലിക ശിക്ഷണ നടപടി മാത്രമായിരുന്നു. സേവേറിയോസ് തിരുമേനി തെറ്റുതിരുത്തി അനുതപിച്ച് തിരികെ വരുമെന്നും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പ്രതീക്ഷിച്ചു. അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടും പകരം ആർക്കും ചുമതല നൽകാതിരുന്നത്. സസ്പെൻഷനെതിരായി രണ്ട് വ്യക്തികൾ കൊടുത്ത കേസ് 18-ാം തീയതി വാദത്തിനെടുത്തപ്പോൾ ഒരു മെത്രാപ്പോലീത്തായ്ക്ക് പകരം ചുമതല കൊടുക്കാത്തതിനാൽ സമുദായ ഭരണം സ്തംഭിച്ചു എന്നും ഇവിടെ ഒരു വാക്യം അഥവാ ശൂന്യത ഉണ്ടെന്ന് വാദിഭാഗം വക്കീലന്മാർ വാദിച്ചപ്പോഴാണ് സമുദായ മെത്രാപ്പോലീത്തായുടെ താൽക്കാലിക ചുമതല ബലഹീനനായി എന്നെ ഏൽപ്പിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ 18-ാം തീയതി കൽപ്പന പുറപ്പെടുവിച്ചത്. സെക്രട്ടറി ചോദിക്കുന്നു, സസ്പെൻഷൻ ഒരു താൽക്കാലിക നടപടിയാണെങ്കിൽ പിന്നെ എന്തേ ഇത്രയും നീണ്ടത്? ശരിയാണ്, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷത്തിനുള്ളിൽ സസ്പെൻഷൻ പിൻവലിക്കുവാൻ സേവേറിയോസ് തിരുമേനി എന്തെങ്കിലും ചെയ്തോ? ഒരു പ്രാവശ്യമെങ്കിലും തന്നോട് ക്ഷമിക്കണമെന്ന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയോട് അപേക്ഷിച്ചോ? ഇല്ലെന്ന് മാത്രമല്ല, പരിശുദ്ധ ബാവ കൽപ്പിച്ചതിന് ഘടകവിരുദ്ധമായി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ നിർദ്ദേശങ്ങളോട് മറുതലിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോഴും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ ഒന്നാം പ്രതിയാക്കി കേസും കൊടുത്തു. സസ്പെൻഷന് മുമ്പ് സേവേറിയോസ് തിരുമേനി ബാവായിക്ക് ക്ഷമ ചോദിച്ച് കത്തെഴുതിയെന്നും എന്നിട്ടും സസ്പെൻഡ് ചെയ്തു എന്നാണ് സെക്രട്ടറി ആരോപിക്കുന്നത്. ഇത് ശരിയല്ല. സസ്പെൻഷൻ ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം കത്തെഴുതിയത്. ഈ കത്തിൽ സസ്പെൻഷനെ ചോദ്യം ചെയ്ത് രണ്ട് വ്യക്തികൾ കേസ് കൊടുത്തത് താൻ അറിയാതെയാണെന്നും എന്നാൽ താൻ നിർദ്ദേശിച്ച അനുസരിച്ച് ഒരു വാദി കേസിൽ നിന്നും മാറിയെന്നും മറ്റേ വാദി സ്ഥലത്തില്ലെന്നും അയാൾ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് കണ്ട് കേസ് പിൻവലിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എഴുതിയത്.
ഇങ്ങനെ ഒരു കേസ് അവർ കൊടുത്തതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നും ഈ കേസിനെ പറ്റി തനിക്ക് അറിവില്ലായിരുന്നുവെന്നുമാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം എഴുതിയത്, "I wholeheartedly apologize for their conduct and I am remorseful that I was not able to prevent this case from being filed." ഇതാണ് അദ്ദേഹം എഴുതി കൊടുത്തത്. എന്നാൽ ഈ കത്തിൽ പരിശുദ്ധ ബാവ കൽപ്പിച്ചതനുസരിച്ച് അസോസിയേഷൻ യോഗത്തിന് നൽകിയ അനുമതി പിൻവലിച്ചതായി പറയുകയോ അതിൽ വീഴ്ച വരുത്തിയതായി പറയുകയോ ചെയ്യുന്നില്ല. അമേരിക്കയിലെ രണ്ട് വൈദികരെ മുടക്കിയത് എന്തിനാണെന്ന് പരിശുദ്ധ ബാവ തന്റെ കൽപ്പനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മേൽപ്പട്ടക്കാരെ അനുസരിക്കാതെ അവരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് സ്വതന്ത്ര പള്ളികളിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിച്ചു. അപ്രകാരം ചെയ്യരുതെന്ന് പല പ്രാവശ്യം നിർദ്ദേശിച്ചിട്ടും ഉപദേശിച്ചിട്ടും അവർ അതിൽ നിന്നും പിന്മാറാതെ ആവർത്തിച്ചു. അതിനാലാണ് അവരെ സസ്പെൻഡ് ചെയ്തത്, പിന്നീട് മുടക്കിയത്. സഭയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ വൈദികർ ബാധ്യസ്ഥരാണ്. അതാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്. നിങ്ങളെ ഞങ്ങൾ അറിയിച്ചതിന് വിരുദ്ധമായി സ്വർഗീയ ദൂതൻ വന്നറിയിച്ചാലും അവൻ ശപിക്കപ്പെട്ടവനാകുന്നു. സഭ പറയുന്നത് അനുസരിക്കാത്തവൻ ശപിക്കപ്പെട്ടവനാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്നുള്ള വേദഭാഗം ഓർക്കണം. നേരത്തെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആലുമൂട്ടിലച്ചനും ചാക്കോ പുന്നൂസ് അച്ഛനും ആ കാലയളവിൽ എവിടെയെങ്കിലും ശുശ്രൂഷകൾ നടത്തിയിട്ടുണ്ടോ? സെക്രട്ടറി എപ്പോഴും പറയുന്ന ഒരു ആരോപണമാണ്, ലെബനോൻ ചർച്ചയ്ക്കിടയിൽ ആവശ്യമെങ്കിൽ മലങ്കരയിലേക്ക് ഒരു കമ്മീഷനെ അയക്കാമെന്ന് പരിശുദ്ധ ബാവ സമ്മതിച്ചതാണ്. എന്നാൽ അങ്ങനെ ചെയ്തില്ല എന്ന്. ആ ചർച്ചയിൽ ഒരു കാര്യം കൂടി ബാവ പറഞ്ഞിരുന്നു, നിങ്ങൾ രണ്ടു കൂട്ടരും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എഴുതിത്തരണം എന്ന്. ഞങ്ങൾ തിരിച്ചു പോരുന്നതിന് മുമ്പായി തന്നെ ഞങ്ങൾ അത് എഴുതി കൊടുത്തു. എന്നാൽ സേവേറിയോസ് തിരുമേനി നാട്ടിൽ വന്നിട്ട് അയച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അയച്ചോ എന്ന് ഞങ്ങൾക്കറിയില്ല. ലെബനോൻ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ 2018-ൽ പരിശുദ്ധ സുന്നഹദോസ് സമാധാന ചർച്ചകൾക്കും പ്രശ്നപരിഹാരത്തിനുമായി ഒരു ഡെലിഗേഷനെ ഇവിടേക്ക് അയക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഈ വിവരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സേവേറിയോസ് തിരുമേനിയെ അറിയിക്കുകയും ഏത് ഡേറ്റിൽ ആണ് ഡെലിഗേഷൻ വരേണ്ടതെന്ന് ആരായുകയും ചെയ്തു. എന്നാൽ സേവേറിയോസ് തിരുമേനി അനുകൂലമായി ഒന്നും അറിയിച്ചില്ല. 2019 ഫെബ്രുവരി 20-ാം തീയതിയിലെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ E109 2019 അല്ലെങ്കിൽ E1 09/2019 കൽപ്പനയിൽ ഈ കാര്യം പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, "Previously we had a decision of the Holy Synod to send a delegation of two bishops to discuss and solve the issues in the Knanaya community. But no positive response was received from you. Later, when we met you at Dubai, we again asked you to set a date for the delegation to visit you and help you. But nothing happened from your side." ഇതാണ് കമ്മീഷൻ വരുന്നതിലുള്ള സേവേറിയോസ് മെത്രാപ്പോലിത്തയുടെ നിലപാട്. ഈ കൽപ്പന സെമിനാരി ഓഫീസിൽ കാണും. സംശയമുണ്ടെങ്കിൽ വായിച്ചു നോക്കണം. ഞങ്ങൾ മെത്രാപ്പൊലിത്തന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്താൽ സമുദായത്തിലെ പ്രശ്നങ്ങൾ തീരുകയില്ല എന്ന് സെക്രട്ടറി ആവർത്തിച്ച് പറയുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്ന നടത്തുന്നതിനെ താങ്കൾ എന്തിനാണ് ഭയപ്പെടുന്നത്? മുമ്പ് നടന്ന ഒരു അസോസിയേഷൻ യോഗത്തിൽ സമുദായത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നടന്ന ഒരു ചർച്ചയിൽ സമുദായത്തിലെ പ്രശ്നങ്ങൾ മെത്രാച്ചന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ബാംഗ്ലൂരിൽ നിന്നും വന്ന ഒരു മെമ്പർ അഭിപ്രായപ്പെട്ടു. പലരും ഇതിനെ പിന്തുണച്ചു. എങ്കിൽ അങ്ങനെ തീരുമാനിക്കാമെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ സെക്രട്ടറി ചാടി എഴുന്നേറ്റ് അങ്ങനെയല്ല, മെത്രാച്ചന്മാരും ക്നാനായ കമ്മിറ്റി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഉടൻ പ്രസിഡന്റ് നിലപാട് മാറ്റി സെക്രട്ടറി പറഞ്ഞതുപോലെ ആക്കി. ഇതൊക്കെയും ഓൺലൈൻ വഴി നാം എല്ലാം കണ്ടതാണല്ലോ. ഇതിൽ നിന്നൊക്കെ സെക്രട്ടറിയുടെ ഉദ്ദേശം വ്യക്തമാണ്. ഈ സമുദായത്തിൽ ഒരു കാലത്തും സമാധാനം ഉണ്ടാകരുതെന്ന് ചിലർക്കൊക്കെ നിർബന്ധമുള്ളതായി തോന്നുന്നു. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ മെസ്സേജിൽ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. ക്നാനായ അസോസിയേഷനെയോ ക്നാനായ കമ്മിറ്റിയെയോ ക്നാനായ വൈദിക കൗൺസിലിനെയോ ഞങ്ങൾ ഒട്ടും ചെറുതായി കാണുന്നില്ല. ഇതൊക്കെ സമുദായത്തിന്റെ ഔദ്യോഗിക ബോഡികളാണ്. സമാധാന ശ്രമങ്ങളുടെ ആദ്യപടി എന്ന നിലയിൽ മെത്രാപ്പോലിത്തന്മാർ തമ്മിൽ ചർച്ച നടക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും വഴികൾ തെളിയും. തുടർന്ന് ഔദ്യോഗിക സമിതിയുമായി ചർച്ചകൾ നടത്തി തീരുമാനത്തിലെത്താം. കഴിഞ്ഞ വീഡിയോ മെസ്സേജിൽ 90% ജനങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. സെക്രട്ടറി അത് ശരിയായിട്ട് കേൾക്കണം. 90% ജനങ്ങളും സമുദായത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതിപ്പോഴും ഞങ്ങൾ ആവർത്തിക്കുന്നു. 11/4/2025 ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ ഒരു അനുരഞ്ജന മീറ്റിംഗ് നടന്നതായി സെക്രട്ടറി പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. ഒരുപക്ഷെ നിങ്ങൾ ചെന്ന് അദ്ദേഹത്തോട് സംസാരിച്ച് കാണും, അത് ഞങ്ങൾക്കറിയില്ല.
അദ്ദേഹം ഇതുവരെ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല. അദ്ദേഹം എന്ന് ചർച്ചകൾക്ക് വിളിച്ചാലും ഞങ്ങൾ ആത്മാർത്ഥമായി സഹകരിക്കുമെന്നും ക്നാനായ സമുദായ അംഗങ്ങളെ സവിനയം അറിയിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സമുദായത്തിന്റെ സമാധാനത്തിനും നല്ല പുലർച്ചയ്ക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഗ്രിഗോറിയോസ് കുര്യാക്കോസ് മെത്രാപ്പോലീത്ത.